കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം നമുക്ക് ദാനമായി നൽകുന്നത് ദൈവത്തെ സ്തുതിക്കാനാണ്, ദൈവത്തിന് മഹത്വം കരേറ്റാനാണ്, ദൈവത്തിൻ്റെ പ്രവർത്തികളെ വർണ്ണിപ്പാനാണ്. അറുപത്തിയാറാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ വന്ന് ദൈവത്തിൻ്റെ പ്രവർത്തികളെ നോക്കുവീൻ എന്ന് പറയത്തക്ക രീതിയിൽ ശ്രേഷ്ഠകരമായ ചില ദൈവപ്രവർത്തികൾ തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം ഈ ദിവസങ്ങൾ ചെയ്യും. ആർക്കും അതിനെ അടയ്ക്കുവാനോ ഉടയ്ക്കുവാനോ ഇല്ലാതാക്കുവാനോ സാധ്യമല്ല. വന്ന് ദൈവത്തിൻ്റെ പ്രവരണം കാണണം. യെസ്, നസ്രത്തിന് വല്ല നന്മയിൽ ലഭിക്കുമോ എന്ന് ചോദിച്ച നഥാനിയേലിനോട് പറയുന്നത്, ഫിലിപ്പോസ് പറയുന്നു, നീ വന്ന് കാൺമീൻ. വന്ന് കാണാൻ തയ്യാറാകുമെങ്കിൽ ചിന്തിക്കാത്ത നന്മകൾ, ചിന്തിക്കാത്ത ദൈവപ്രവർത്തികൾ, ബുദ്ധിക്കൊതുങ്ങാത്ത വൻ കാര്യങ്ങൾ, ആത്മാവിൻ്റെ ശക്തി ഒക്കെ ഇന്ന് പ്രഭാതത്തിലും തൻ്റെ ജനത്തിനു വേണ്ടി വെളിപ്പെടുത്തി അവരെ ആദരിക്കുവാൻ, അവരെ ശക്തീകരിക്കുവാൻ, അവരെ താങ്ങുവാൻ, ആത്മാവിലവരെ പണിയുവാൻ ദൈവത്തിന് പ്രസാദമുണ്ടെന്ന് ദൈവത്തിൻ്റെ ജനം ഇന്ന് പകൽ തിരിച്ചറിയട്ടെ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയുടെ വ്യാപാരത്തെ തടയാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധ്യമല്ല. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. പ്രിയരെ, ഈ കാലഘട്ടത്തിൽ ഒരു കൃപാവരത്തിലും കുറവില്ലാതെ അന്ത്യകാലത്ത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയുടെ വലുപ്പം ദൈവസഭകളിലേക്ക് വരട്ടെ, അഭിഷക്തന്മാരിലേക്ക്, നമ്മുടെ തലമുറകളിലേക്ക് വെളിപ്പെട്ടു വന്നാൽ ലോകത്തിൽ ജ്യോതിസുകളെപ്പോലെ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ പത്രങ്ങളായി തീരുവാൻ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു സമൂഹമാക്കി ദൈവം നമ്മളെ തീർക്കും. അഭിഷേകം പ്രാപിച്ച ആത്മനദിയിലേക്ക് ഇറങ്ങിയ പത്രോസ് നടന്നുപോയപ്പോൾ പോലും ആത്മാവിൻ്റെ വലിയ പരിവർത്തനങ്ങൾ ദേശത്ത് വെളിപ്പെട്ടെങ്കിൽ ഇന്ന് പകലിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി ആരൊക്കെ കാത്തിരിക്കുമോ? ഹോളി സ്പിരിറ്റിനാൽ നയിക്കപ്പെടുന്ന വർഷങ്ങൾ, ദിവസങ്ങളാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം സകല പൈശാചിക ശക്തികളെയും ജയിക്കാൻ ഈ അതോറിറ്റിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. പൗലോസ് ശ്ലീഹൻ പറയുകയാണ്, ഒടുവിൽ കർത്താവിലും അവിടുത്തെ അമിത ബലത്തിലും ശക്തിപ്പെടണം. കാരണം പോരാട്ടമുള്ളത് ജഡങ്ങളോടല്ല, രക്തങ്ങളോടല്ല, വാഴ്ചകളോട്, അധികാരങ്ങളോട്, ദുഷ്ടാത്മസേനകളോട്, അന്ധകാര മണ്ഡലങ്ങളോട് ആയിരിക്കയാൽ ഇതിനെ ജയിക്കണമെങ്കിൽ മാനുഷിക പവർ കൊണ്ട് സാധിക്കില്ല. ഓ ഹാലല്, ബുദ്ധി കൊണ്ട് കഴിയില്ല. Praise the Lord. സമ്പത്ത് കൊണ്ടും കഴിയത്തില്ല, കുടുംബ പശ്ചാത്തലം കൊണ്ടും കഴിയത്തില്ല. ഒടുവിൽ കർത്താവിലും ഒടുവിൽ കർത്താവിലും അവിടുത്തെ അമിത ബലത്തിലും ശക്തിപ്പെടാൻ ആരൊക്കെ തയ്യാറുണ്ടോ അവരുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കും. അവരുടെ മേൽ ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കും. അവരുടെ മേൽ ആത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. അതിന് എതിരെ എത്ര കല്ല് വെച്ചാലും, അതിനെതിരെ എത്ര മുദ്ര വെച്ചാലും, അതിനെതിരെ എത്ര എസ് മതിലുകൾ കെട്ടിപ്പൊക്കിയാലും ഇന്ന് പകലും അത് നടക്കത്തില്ല. സകലത്തെയും തകർക്കുന്ന, സകല മുദ്രകളെയും പൊട്ടിക്കുന്ന, വലിയ കല്ലിനെ ഉരുട്ടി മാറ്റുന്ന യെസ് ഒരാത്മാവിൻ്റെ അനോയിൻറ്റിങ് ഈ കാലഘട്ടത്തിൽ ദൈവസഭകൾ ഏറ്റെടുക്കണം. Praise the Lord. അഭിഷക്തന്മാർ അത് ഏറ്റെടുക്കണം, ദൈവ മക്കളത് ഏറ്റെടുക്കണം. അങ്ങനെ സകലത്തെയും ജയിക്കാൻ ദൈവം നമുക്ക് കൃപ നൽകുമെന്ന് ഇന്ന് പകലും ദൈവാത്മാവ് തൻ്റെ ജനത്തെ നോക്കി ദൂത് വിളിച്ചു പറയുന്നു. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിയഞ്ച് വളരെ സുപരിചിതമായ വാക്യം. ഒത്തിരി പ്രസംഗങ്ങൾ നാം കേട്ടുകഴിഞ്ഞ വാക്യം. എങ്കിലും വീണ്ടും ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കട്ടെ. നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പീൻ, എന്നാൽ അവൻ നിന്റെ അപ്പത്തെയും നിന്റെ വെള്ളത്തെയും അനുഗ്രഹിക്കും. ഞാൻ രോഗങ്ങളെ നിന്റെ അടുവിൽ നടുവിൽ നിന്ന് അകറ്റിക്കളയും. Praise the Lord. ഇതിനെപ്പറ്റി ഒത്തിരി പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്കിലും അതിലൊരു ഭാഗം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ എനിക്ക് നിയോഗമുണ്ട്. അപ്പത്തെയും വെള്ളത്തെയും ദൈവം അനുഗ്രഹിക്കും. ആ അപ്പോൾ തന്നെ ദൈവത്തെ സേവിക്കാൻ തയ്യാറാവണം. സേവിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വില കൊടുക്കണം, അതിന് പഥ്യമുണ്ട്. ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ ഇംഗ്ലീഷ് മെഡിസിന് പഥ്യമില്ല, പക്ഷേ കഷായം കുടിച്ചാൽ ആ ഇതിന് ആയുർവേദിക്കിന് പഥ്യമുണ്ട്. ഇഷ്ടം പോലെ നടക്കാൻ പറ്റില്ല, ഇഷ്ടമുള്ളത് കഴിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഞാൻ ആത്മീയ പറയുന്നത് ഇഷ്ടമുള്ളതുപോലെ സംസാരിക്കാൻ പറ്റില്ല. പഥ്യോപദേശമാണ്, വചനപ്രകാരം ജീവിക്കണം. സേവിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ചിന്താവിഷയം, ഞാൻ രോഗങ്ങളെ നിങ്ങളുടെ നടുവിൽ നിന്ന് അകറ്റിക്കളയും അല്ലെങ്കിൽ നീക്കിക്കളയും. ഞാൻ അക്ഷരിക രോഗം മാത്രമല്ല, ദൈവത്തെ സേവിക്കുന്ന ഒരു ദൈവ പൈതൽ, യെസ്, ദൈവത്തിൻ്റെ സേവിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, വില കൊടുത്ത് വ്രതമനുഷ്ഠിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ മുൻപാകെ ജീവിതത്തെ ക്രമീകരിച്ച് ആത്മാമണ്ഡലത്തിൽ ജീവിക്കുന്ന പ്രാർത്ഥനാ മനുഷ്യനായ ഒരു വ്യക്തിത്വത്തെ സംബന്ധിച്ച് ദൈവാത്മാവ് പറയുന്നു, ഞാൻ നീക്കിക്കളയേണ്ടതിനെ നീക്കിക്കളയും. അവകാശവാദം പറഞ്ഞ് തൻ്റെ ജനത്തിനെതിരെ വ്യാപരിക്കുന്ന ഏതൊക്കെ ബാന്ധവങ്ങളാണോ അത് നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളയും. നടുവിൽ നിന്ന് വാദിക്കുമ്പോൾ നടുവിലേക്കൊരുവൻ ഇറങ്ങി വന്നിട്ട് പറയുന്നു, ഒന്ന്, നടുവിൽ നിന്നൊരു ഭയത്തിൻ്റെ ശക്തി വ്യാപരിച്ചു. നിങ്ങൾക്കറിയാം, ശിഷ്യന്മാർ യേശുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം അവർ യഹൂദന്മാരെ പേടിച്ച് ഡോറ് പൂട്ടിയിരുന്ന അകത്തളങ്ങൾ ഭയത്തിൻ്റെ വ്യാപാരം ഇവരെ വല്ലാതെ ഭരിച്ചു. പക്ഷേ അതിൻ്റെ നടുവിലേക്ക് യേശു വരികയാണ്. ആ ഭയത്തെ അങ്ങ് നീക്കിക്കളയുക, അകറ്റിക്കളയുക. ഒന്നാമത് ദൂത് പറയാനുള്ളത്, നീ ഭയപ്പെടുന്ന ചില വിഷയങ്ങൾ, അത് സാമ്പത്തികം മാത്രമല്ല, നിന്റെ ശരീരം, നിന്റെ തലമുറകൾ, നിന്റെ കുടുംബജീവിതം, നിന്റെ ആത്മീകത, അപ്പോൾ തന്നെ നിന്റെ ചില രോഗങ്ങൾ, ഇതിനെ തമ്പുരാൻ ആ ഇറങ്ങി വന്ന് ആ നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞിട്ട് തമ്പുരാൻ അതിൻ്റെ നടുവിൽ വന്ന് നിൽക്കുകയാണ്. സർവശക്തൻ അതിൻ്റെ നടുവിൽ നിൽക്കുക. സമാധാനത്തിൻ്റെ ദൈവം അതിൻ്റെ നടുവിൽ വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ ആത്മശക്തിയോടെ ആ അനോയിൻറ്റിങ്ങോടെ വിളിച്ചു പറയുന്നു, നിന്റെ നടുവിൽ പിശാച് എന്തൊക്കെ കൊണ്ടിട്ടോ അതിനെ ഇന്ന് പകൽ നീക്കിക്കളയുന്ന, അകറ്റിക്കളയുന്ന, പുറത്തേക്ക് എടുപ്പിക്കുന്ന ഒരു ദൈവശക്തി നിന്റെ മിനിസ്ട്രിയിൽ വെളിപ്പെടുകയാണ്, നിങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടുകയാണ്, നിങ്ങളുടെ തലമുറകളുടെ മേൽ വെളിപ്പെടുകയാണ്, നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. യേശുവിൻ നാമത്തിൽ മാഗ്ദൽ മറിയ ഉൾപ്പെടെ സെമിത്തേരിയിലേക്ക് പോകുമ്പോൾ അവരുടെ നടുവിൽ തടസ്സമായി നിന്നത് വലിയൊരു കല്ലാണ്. അതും ഒരു കിലോ അല്ല, ടൺ കണക്കിന് കിലോ ഭാരമുള്ളവർ. കാരണം നിനക്ക് പ്രവേശനം നിഷിദ്ധമാക്കി. നീ പ്രവേശിക്കേണ്ട ഇടത്തേക്ക്, നീ കാണേണ്ട വാഗ്ദത്തങ്ങളെ അടച്ചു വെച്ച വലിയ കല്ല്, ഉരുട്ടി വെച്ച വലിയ കല്ല്, ഒരിക്കലും നിന്റെ വാഗ്ദത്തം നിനക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തടസ്സമായി നിൽക്കുമ്പോൾ അതിനകത്തേക്ക് പുനരുത്ഥാനത്തിൻ്റെ ശക്തി ഇറങ്ങി വന്ന് ആ കല്ല് വായുവിൽ ഉരുണ്ടു മാറിയതുപോലെ ഇന്ന് പകൽ ദൈവാത്മാവ് പറയുന്നു, നിന്റെ നടുവിൽ നിൽക്കുന്ന ചില തടസ്സങ്ങളുടെ കല്ല്, ഓ തകർച്ചയുടെ ചില കല്ല്, വാഗ്ദത്തങ്ങളെ അടച്ച ചില കല്ല് ഇന്ന് പകൽ ആത്മാവിന്റെ ശക്തിയാൽ അത് ഉരുണ്ടുമാറുന്നു, അത് എടുത്തു മാറ്റപ്പെടുന്നു. യേശുവിൻ നാമത്തിൽ നിന്റെ നടുവിൽ നിന്ന് ദൈവം ചിലതിനെ അകറ്റിക്കളയുന്നു. ആകെ ഇനി അത് നിന്റെ അടുത്തിലേക്ക് വരില്ല. നാളുകൾ നിന്റെ അകത്ത് നിന്ന് വെല്ലുവിളിക്കുകയല്ലേ, നിന്റെ കുടുംബജീവിതത്തെ വെല്ലുവിളിക്കുകയല്ലേ, നിന്റെ തലമുറകളെ വെല്ലുവിളിക്കുകയല്ലേ, മിനിസ്ട്രിയെ വെല്ലുവിളിക്കുകയല്ലേ, നിനക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമ്പോൾ ഏകാഗ്രത നഷ്ടപ്പെടുത്തുകയല്ലേ, ഭയം കൊണ്ടുവരികയല്ലേ, ശങ്ക കൊണ്ടുവരികയല്ലേ, സംശയം കൊണ്ടുവരികയല്ലേ. ഇന്ന് പകൽ അതിനെ തമ്പുരാൻ അകറ്റിക്കളയുന്നു. യേശുവിൻ നാമത്തിൽ സർവശക്തൻ അതിനെ അകറ്റിക്കളയുന്നു. ദൈവത്തെ സേവിക്കാൻ, പ്രാർത്ഥിക്കാൻ, വചനപ്രകാരം ജീവിക്കാൻ തയ്യാറാകുന്ന തൻ്റെ ജനത്തെ നോക്കി പരിശുദ്ധാത്മാവ് വെളിപ്പാട് വിളിച്ചു പറയുന്നു. നിന്റെ അടുത്ത് ഞാൻ പറയാം, കടിച്ചു കീറാൻ വരുന്ന ദുഷ്ടശക്തികൾ, ദുഷ്ടമൃഗങ്ങൾ, തിരുവഴുത്തിൽ അങ്ങനെ പറയുന്നു, ദുഷ്ടമൃഗങ്ങളെ നിന്റെ ദേശത്തെന്ന് പറഞ്ഞാൽ നീ പാർക്കുന്ന ഇടത്ത് നിന്ന് അതിനെ സർവശക്തനും സർവജ്ഞാനിയും അഖിലാണ്ടത്തിന്റെ ഉടയവനും നീക്കിക്കളയുക. നിന്നെ ഛിന്ന ഭിന്നമാക്കാൻ വിഴുങ്ങാൻ നിൽക്കുന്ന ഹോ ഷെഖോ ബാബാ സകല ശക്തികളെയും സ്വർഗം നീക്കിക്കളയുന്നു. വിശ്വസിക്കുന്നവർ യെസ് ഏറ്റുപറയുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട. ചില അവിശ്വാസങ്ങൾ ഏറ്റുപറയൂ, സംശയങ്ങൾ ഏറ്റുപറയൂ. ഭയത്തിന്റെ വ്യാപാരങ്ങൾ നിന്നെ ഒതുക്കിയത് ഇന്ന് പകൽ എന്നെ ഇനി ഇത് കീഴ്പ്പെടുത്താൻ പറ്റില്ല, വിളിച്ചു പറയാൻ തയ്യാറാകൂ. മാത്രമല്ല, അശുദ്ധിയുടെ ചില കീടങ്ങൾ എത്ര നോക്കിയിട്ടും ജയ ജീവിതം നയിക്കാൻ കഴിയാതെ തീരുമാനമെടുക്കുമ്പോൾ തന്നെ, നീ പ്രാർത്ഥിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ, നീ ഉപവസിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നിന്നെ ഒതുക്കുന്ന ചില കീടങ്ങൾ, അത് പാപമാകട്ടെ, അസ്വസ്ഥമാക്കുന്ന ചില മണ്ഡലങ്ങളാകട്ടെ, അതിനെയും സ്വർഗം നീക്കിക്കളയുന്നു. ചില കീടങ്ങളെ നോക്കൂ, അശുദ്ധി നിന്റെ അകത്ത് കൊണ്ടുവന്ന് നിന്റെ വിശ്വാസ ജീവിതത്തെ പോലും വെല്ലുവിളിക്കാൻ ശ്രമിക്കുമ്പോൾ അശുദ്ധിയുടെ ശക്തികളെ സ്വർഗം നിന്ന് അകറ്റിക്കളഞ്ഞ് വിശുദ്ധിയുടെ ആത്മാവ് നിനക്ക് നൽകുന്നു. വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ഉയർത്തെഴുന്നേറ്റവന്റെ ശക്തിയുടെ വ്യാപാരത്താൽ നിന്റെ മേൽ വിശുദ്ധി പകരുന്നു. യേശുവിൻ നാമത്തിൽ ജയജീവിതം നയിക്കാൻ ദൈവം നിന്നെ ബലപ്പെടുത്തുക. നിന്റെ വാക്കുകൾ നിനക്കൊരു ഭാരമായി വന്ന്, യെസ്, നിന്റെ നടുവിൽ കൊണ്ടുവന്ന് നിന്നെ മുറിപ്പെടുത്തിയ ചില വാക്കുകൾ നിന്റെ നടുവിൽ കിടക്കുകയാണ്. അത് നിന്നെ വളരെ വേദനിപ്പിക്കുന്നു. അതിൽ നിന്ന് മോചിതനാകാൻ കഴിയുന്നില്ല, പുറത്തു വരാൻ കഴിയുന്നില്ല. ചില കുത്തുവാക്കുകൾ, അപ്പോൾ തന്നെ മുറിപ്പെടുത്തിയ ചില യെസ് ചില പ്രത്യേക വേർഡ്സ് ദൈവാത്മാവ് കാണിക്കുന്നു. അത് നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സ്വർഗം നിന്നെ സ്വതന്ത്രനാക്കുന്നു. യേശുവിൻ നാമത്തിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ പുനരുത്ഥാനത്തിന്റെ ശക്തിയാൽ ഇന്നുപോലെ നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളയുക, നിന്റെ സഭയെ നീക്കിക്കളയുക, നിന്റെ പ്രാർത്ഥന ജീവിതത്തിൽ നിന്ന് നീക്കിക്കളയുക. അതൊരു നൊമ്പരമായി നാളുകളായി കിടക്കുന്നു. അങ്ങനെയുള്ള ചിലതിനെ തം യെസ് ദൈവാത്മാവിനോട് പറയുന്നു, യെസ് who ഷബ ഓ അതിനെ ദൈവം കത്തിച്ചു കളയുക. ആത്മാവിൽ നിന്ന് ആരാധിക്കാൻ തയ്യാറുണ്ടോ? നിങ്ങൾ ഇന്ന് പകൽ പോകുന്നിടത്ത് അത്ഭുതങ്ങൾ സംഭവിക്കും. നടക്കുന്നിടത്ത് ദൈവപ്രവൃത്തി വരും. യെസ്, തടസ്സങ്ങളെല്ലാം നിന്റെ ഔദ്യോഗിക മേഖലകളിൽ നിന്ന് നീക്കിക്കളഞ്ഞു. താഴിട്ട് പൂട്ടുമെന്ന് പിശാച് പറയുന്ന ചില അവകാശവാദങ്ങളെ നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളയുന്നു, അകറ്റിക്കളയുന്നു. നിന്റെ ബൗണ്ടറികൾ വിട്ടുപോകുന്നു. ദൈവദൂതന്മാരിറങ്ങുന്നു. ദൈവത്തെ സേവിക്കുന്നവന് വേണ്ടി ദൂതനിറങ്ങും. പ്രാർത്ഥിക്കുന്ന ദാനിയേലിന് വേണ്ടി ദൂതനിറങ്ങി.
അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ദൈവാത്മാ വിളിച്ചു പറയുന്നു, ഇരുപത്തൊന്ന് ദിവസം പാഴ്സി പ്രഭു തടഞ്ഞെങ്കിൽ ഇരുപത്തിരണ്ടാമത്തെ ദിവസം നമ്മുടെ ഡേ ആണ്. പ്രാർത്ഥനയുടെ റിസൾട്ടിന്റെ ഡേ ആണ്, അനോയിന്റിങ്ങിന്റെ ഡേ ആണ്, അഭിഷേകത്തിന്റെ ഡേ ആണ്. തടയുന്ന മണ്ഡലങ്ങളെ നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളയുന്ന ഡേ ആണ്. പാഴ്സി പ്രഭുവിന്റെ ശക്തികളെ നീക്കിക്കളയുന്ന, നിന്റെ നടുവിൽ നിന്ന് നിന്റെ വാഗ്ദത്തങ്ങളെ തടഞ്ഞു നിർത്തിയ ചില ദൂഢ വ്യാപാരങ്ങളെ സ്വർഗം അകറ്റിക്കളയുന്നു. വിക്ടറിയുടെ ഡേ യേശുവിൻ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് എല്ലാവരും ഒന്ന് സ്തോത്രം ചെയ്താട്ട. യേശുവിൻ നാമത്തിൽ പിതാവേ, ഞങ്ങളുടെ വചനത്തിന്റെ ശക്തി ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ തലമുറകളുടെ മേൽ, യേസ് അവരുടെ ഓ വാഗ്ദത്തങ്ങളുടെ മേൽ കൊണ്ടുവന്ന സകല ശക്തികളെയും അകറ്റിക്കളയുന്ന, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിന്മേൽ കൊണ്ടുവരുന്ന സകല വ്യാപാരങ്ങളെ അകറ്റിക്കളയുന്ന, ദുഷ്ട സിംഹാസനങ്ങളെ ആ തകർത്ത് കളയുന്ന ദൈവശക്തി ഞങ്ങൾ ആത്മാവിൽ റിസീവ് ചെയ്യുന്നു. ഒരു വലിയ ബലം ജനത്തിന് മേൽ വ്യാപരിക്കട്ടെ, ആത്മപ്രവാഹത്താൽ തുറന്നു വരട്ടെ, ഓ സ്വതന്ത്രരാകട്ടെ. യേശുവിൻ നാമത്തിന്റെ ശക്തി ഇന്ന് പകലും ഞങ്ങളുടെ മേൽ വെളിപ്പെടുന്നതിനായി സ്തോത്രം. സകല മഹത്വവും അവിടുത്തെ പാദപീഠത്തിങ്കൽ മാത്രം അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ദൈവത്തെ സേവിക്കാൻ തയ്യാറാകൂ. ഓ അക്ഷയമായ ദൈവത്തോട് സ്നേഹം പ്രകടിപ്പിക്കാൻ തയ്യാറാകൂ. അക്ഷയനായ ദൈവത്തോട് ചേർന്നിരിക്കാൻ തയ്യാറാകൂ. പറഞ്ഞു വന്നതിൻ്റെ സാരം, നമ്മുടെ ഇടയിൽ നിൽക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. കാരണം ദൈവം അതിനെ നീക്കിക്കളയുക, ദൈവം വിടുതൽ നൽകുകയാ, ബലം കൽപ്പിച്ചാക്കുക. ഈ വചനങ്ങളാൽ അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.